ഹലോ ഫ്രണ്ട്സ്, നിങ്ങളുടെ വീട്ടിൽ ബ്രെഡും മുട്ടയും ഇരിപ്പുണ്ടോ? എന്നാ വാ, നമുക്കൊരു തട്ടിക്കൂട്ട് സാൻഡ്വിച്ച് ഉണ്ടാക്കാം. രണ്ട് മീഡിയം സൈസ് സവാള തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ചെറിയ ചെറിയ പീസായിട്ടൊന്ന് നല്ലോണം കട്ട് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് ഗ്യാസും കത്തിച്ച് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഒരു പാത്രവും വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ആ ഉള്ളിയും കൂടി ഇട്ട് ആ പച്ചമുളക് നമ്മൾ അരിഞ്ഞു വെച്ച ആ പച്ചമുളക് ഇട്ട് ആവശ്യത്തിന് നിങ്ങളുടെ ആവശ്യത്തിന് ഉപ്പൂടിട്ട് അത് നല്ലോണം ഒന്ന് ഒരു ചെറുതായിട്ട് അത്യാവശ്യം ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒരു അരമുറി തക്കാളി ഇടാം. അരമുറി തക്കാളിയും കൂടി ഇട്ട് അത്യാവശ്യം നല്ലോണം ഒന്ന് വാടി വരുമ്പോൾ ഞാനിവിടെ എടുക്കുന്നത് നാല് മുട്ടയാണ്. നാല് മുട്ടയും പൊട്ടിച്ച് ആ ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് നല്ലോണം ഒന്ന് കലക്കിയെടുക്കുക. ആ വഴറ്റി വെച്ചതിലോട്ട് ഈ മുട്ടയും കൂടി വെച്ച് നല്ലോണം ഒന്ന് ചിക്കിയെടുക്കാം. നല്ലോണം ചിക്കി വരുമ്പോൾ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എരി എങ്ങനെയാണ് അതുപോലെ തന്നെ. പിന്നെ രണ്ട് ബ്രെഡും എടുത്ത് അതിനകത്തോട്ട് ഇച്ചിരി സോസ് കൂടെ തേച്ച് അതിൻ്റെ മണ്ടയ്ക്കൂടെ ആ ചിക്കി വെച്ച മുട്ടയും കൂടെ ആവശ്യത്തിന് മുട്ടയിട്ട് ഒരു ചീസും വെച്ച് അപ്പുറത്തെ ബ്രെഡിൽ ഇച്ചിരി സോസ് തേച്ച് ആ ചീസിൻ്റെ മണ്ടയ്ക്ക് കൂടി ഇച്ചിരി മുട്ട വെച്ച് ആ ബ്രെഡൊന്ന് വെച്ച് നമുക്കതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. നിങ്ങളുടെ വീട്ടിൽ ടോസ്റ്റർ ഇല്ലെങ്കിൽ ഒരു പാൻ എടുത്ത് ബട്ടറും തേച്ച് അങ്ങ് ടോസ്റ്റ് ചെയ്താൽ മതി. കണ്ടോ, ഇതുപോലെ കിട്ടും. ഇതാകുമ്പം സിമ്പിളാണ്. എന്നിട്ട് ഇതെടുത്തൊരു പ്ലേ സെർവ് ചെയ്യുന്ന ഒരു പ്ലേറ്റിലോട്ട് വെച്ച് ഒന്ന് മുറിച്ച് വെച്ച് ഇച്ചിരി വൈകിട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇച്ചിരി ചായയും കൂടെ വേണം. ചായയുടെ ഉണ്ട് സൂപ്പർ. എൻ്റെ മോനെ, ചീസ് കൂടെ ഉണ്ടായിട്ട് ആ ചീസ് എനിക്ക് ഓപ്ഷനാണേ, കൊള്ളാം.